നടൻ ജഗതി ശ്രീകുമാറിന് പശ്ചിമ ബംഗാൾ രാജ്ഭവന്റെ Governor's Award of Excellence Governor Doctor CV Ananda Bose തിരുവനന്തപുരത്ത് ജഗതിയുടെ വീട്ടിലെത്തി സമ്മാനിച്ചു. കലാസാഹിത്യ സാംസ്കാരിക പ്രവർത്തനങ്ങൾ പരിപോഷിപ്പിക്കുന്നതിന് രാജ്ഭവൻ ആസ്ഥാനമായി രൂപം നൽകിയ കലാക്രാന്തി മിഷന്റെ ഭാഗമായി ഏർപ്പെടുത്തിയതാണ് 50,000 രൂപയും കീർത്തിപത്രവും ഫലകവും ഉൾപ്പെട്ട ദേശീയ പുരസ്കാരം. യേശുദാസിന്റെ പാട്ടെന്ന പോലെ ദൃശ്യമാധ്യമങ്ങളിൽ ജഗതിയെ കാണാത്ത ഒരു ദിവസം പോലുമില്ലെന്ന് ആനന്ദബോസ് പറഞ്ഞു. അദ്ദേഹം സാംസ്കാരിക കേരളത്തിന്റെ, വിശേഷിച്ച് ചലച്ചിത്ര മേഖലയുടെ പുരോഗതിക്ക് നൽകിയ സംഭാവനകൾ അളവറ്റതാണ് എന്ന് അദ്ദേഹം കീർത്തിപത്രത്തിൽ പരാമർശിച്ചു. ജഗതിയുടെ ഭാര്യ ശോഭ ശ്രീകുമാർ, മകൻ രാജ്കുമാർ, മരുമകൾ ശ്രീകല, ചെറുമക്കളായ ജഗൻ രാജ്, അനുഗ്രഹ, ജൂനിയർ PC George എന്നിവരുടെ സാന്നിധ്യത്തിലാണ് പുരസ്കാരം കൈമാറിയത്. മലയാളത്തിന്റെ ഹാസ്യ സാമ്രാട്ടാണ് ജഗതി. മലയാള സിനിമയിൽ നിന്ന് അദ്ദേഹം വിട്ടുനിന്നിട്ട് 11 വർഷങ്ങൾ പിന്നിടുകയാണ്. ആരോഗ്യം വീണ്ടെടുത്ത അദ്ദേഹം വെള്ളിത്തിരയിൽ വീണ്ടും തിരിച്ചു വരട്ടെ എന്ന് തന്നെയാണ് അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർ എപ്പോഴും ആശംസിക്കുന്നത്. സ്വാഭാവിക അഭിനയം കൊണ്ട് അഭ്രപാളിയെ വിസ്മയിപ്പിച്ച, മലയാളിയെ വിസ്മയിപ്പിച്ച ജഗതിയുടെ കഥാപാത്രങ്ങളെ ഒരിക്കലും മലയാളിക്ക് മറക്കാനാകില്ല. 1951 ജനുവരി 5-ന് തിരുവനന്തപുരത്തെ ജഗതിയിലാണ് ജഗതി ശ്രീകുമാർ ജനിച്ചത്. നാടകാചാര്യനും എഴുത്തുകാരനുമായിരുന്ന ജഗതി NK ആചാര്യയുടെ മകനാണ്. സ്കൂൾ കാലം മുതൽ അദ്ദേഹം നാടകങ്ങളിൽ അഭിനയിച്ചിരുന്നു. പഠനശേഷം കുറച്ചുനാൾ മെഡിക്കൽ റെപ്രസെന്റേറ്റീവായി ജോലി ചെയ്തു. KS സേതുമാധവന്റെ കന്യാകുമാരിയാണ് ആദ്യ ചിത്രം. 1975 റിലീസായ ചട്ടമ്പി കല്യാണിയിലെ വേഷം ശ്രദ്ധിക്കപ്പെട്ടു. 1500-ലേറെ സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. 2012 മാർച്ച് 10-ന് മലപ്പുറത്ത് വെച്ചുണ്ടായ വാഹന അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റതിനു ശേഷം സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ് ഹാസ്യ സാമ്രാട്ട് ജഗതി ശ്രീകുമാർ. സിനിമയിൽ സജീവമല്ലെങ്കിലും ഇന്നും അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങളിലൂടെ മലയാളി മനസ്സുകളിൽ ജഗതി നിറഞ്ഞു നിൽക്കുകയാണ്. 3 വർഷം മുൻപ് 2 പരസ്യ ചിത്രങ്ങളിൽ അഭിനയിച്ച അദ്ദേഹം കഴിഞ്ഞ വർഷം മമ്മൂട്ടി നായകനായെത്തിയ CBI 5-ാം ഭാഗത്തിലും പ്രത്യക്ഷപ്പെട്ടിരുന്നു. അമ്പിളിക്കലമാഞ്ഞ ആകാശം കണക്കെ അമ്പിളിച്ചേട്ടനില്ലാതെ മലയാള സിനിമ മുന്നോട്ടു നീങ്ങുന്നു എന്ന് തന്നെയാണ് അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ഓരോ മലയാളിയും പറയുന്നത്. ചെറിയ നക്ഷത്രങ്ങൾ പലതും ഇടയ്ക്ക് മിന്നിത്തെളിയുന്നുണ്ട്. എന്നാലും ജഗതി ശ്രീകുമാറിനെ പോലെ പുഞ്ചിരി തൂകി ആരെയും മയക്കാൻ അവർക്കായില്ല എന്നതാണ് മലയാളി വിലയിരുത്തുന്ന ഒരു സത്യം. സിനിമയിൽ മാറ്റങ്ങളുടെ കാലം എക്കാലവുമുണ്ട്. ചെറുപ്പക്കാരുടെ പരീക്ഷണ ചിത്രങ്ങൾ. ജഗതി ആരോഗ്യത്തോടെ ഉണ്ടായിരുന്നെങ്കിൽ ഇത്തരം ചിത്രങ്ങളുടെ ഭാഗമായി പ്രേക്ഷകരെ അദ്ദേഹം വിസ്മയിപ്പിക്കും എന്നത് ഉറപ്പു തന്നെയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ആ ഒരു അസാന്നിധ്യം മലയാള സിനിമയ്ക്കും മലയാളിക്കും തീരാത്ത നഷ്ടമാണ്. ജഗതിക്ക് പകരം വെക്കാൻ ജഗതി മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിനൊരു പകരക്കാരനെ സ്വപ്നം കാണാൻ പോലും മലയാളിക്കാകില്ല. ചിലപ്പോഴൊക്കെ ജഗതിയുടെ കാലം കഴിഞ്ഞു എന്ന് വരുന്ന മട്ടിലുള്ള വാർത്തകൾ മലയാളിയെ വിഷമിപ്പിക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. അടൂർ ഭാസിയും ബഹദൂറുമൊക്കെ അരങ്ങുവാണിരുന്ന കാലത്താണ് ജഗതി സിനിമയിൽ വരുന്നത്.
ഹാസ്യത്തിന്റെ വഴിയെ പലരും വന്നിരുന്നു. എന്നാൽ അവരൊക്കെ പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കുമ്പോൾ പോലും ജഗതിയെപ്പോലെ ജഗതി മാത്രം. അദ്ദേഹം നല്ല ആരോഗ്യത്തോടെ സന്തോഷത്തോടെ വീണ്ടും നമ്മളെ വിസ്മയിപ്പിക്കാൻ അഭ്രപാളിയിലേക്ക് തിരിച്ചു വരട്ടെ.